ചരിത്രപ്രസിദ്ധമായ കൊല്ലം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ മണികണ്ഠൻ എന്ന ഗജവീരൻ ശബരിമലയ്ക്ക് പുറപ്പെട്ടു. ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി കെട്ടുനിറച്ചാണ് ശബരിമലയ്ക്ക് മണികണ്ഠൻ പുറപ്പെട്ടത്.
Bhima building contractors, Anchal, Agasthikode.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ഉത്സവത്തിടമ്പേറ്റുന്നത് മണികണ്ഠനാണ്. അൻപത് വർഷത്തിനു മുൻപാണ് മണികണ്ഠനെ നടക്കിരുത്തുന്നത്. ശാന്തശീലനും സൗമ്യനും അനുസരണയുള്ളവനുമാണ് മണികണ്ഠൻ.
ശരണമയ്യപ്പോ, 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 ശരണമയ്യപ്പോ.
ശ്രീരാമസ്വാമിയേ
ശരണമയ്യപ്പോ, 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 ശരണമയ്യപ്പോ.
മതി മതി മോനെ, മതി.
ശരണമയ്യപ്പോ.
മതി മതി.
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ. തണ്ണിമത്തൻ മേടിക്കണ്ടെന്ന് പറഞ്ഞോണ്ടാ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രത്യേക പരിഗണനയിലുള്ള തെക്കൻ കേരളത്തിലെ ശ്രീരാമസ്വാമിയുടെ പൂർണ്ണകായ പ്രതിമയുള്ള ഏക ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ ശബരിമല ഇടത്താവളമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ഷേത്ര മേൽശാന്തിയുടെയും ഉപദേശക സമിതി അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ശ്രീരാമസ്വാമിയെ വണങ്ങി ഇരുമുടിക്കെട്ട് തലയിലേന്തി പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് മണികണ്ഠൻ ശബരിമലയ്ക്ക് പുറപ്പെട്ടത്. വെളിനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഇണ്ടിളിയപ്പൻ സ്വാമി ക്ഷേത്രത്തിൽ ഏപ്രിൽ ഒന്ന് മുതൽ എട്ട് വരെയാണ് ഉത്സവാഘോഷ പരിപാടികൾ നടക്കുന്നത്. മതമൈത്രിക്ക് പേരുകേട്ട ക്ഷേത്രത്തിലെ രോഹിണി മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന മീൻ കച്ചവടവും വയൽവാണിഭവും പ്രസിദ്ധമാണ്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.